ഹായ് ഫ്രണ്ട്സ്, ALIBAAN ഫർണിച്ചറിൻ്റെ മറ്റൊരു വീഡിയോ. ഇതിലും ഞാനൊരു പുതിയ ഒരു പ്രൊഡക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. 5 അടി തേക്കിൽ നിർമ്മിച്ചിട്ടുള്ള 5 അടി കട്ടിൽ, 5 അടി 6.25 ബെഡ് കൊള്ളുന്ന 5 അടി കട്ടിൽ. ഇതിൻ്റെ design എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഹെഡ് ഹൈറ്റ് വരുന്നത് 42 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. അത് ചെറിയ ഹെഡ് വരുമ്പോൾ ഒരു 15 ഇഞ്ച് ഹൈറ്റും വരും. ഇതൊരു കുഷൻ ടൈപ്പ് കട്ടിലാണ്. അതായത് ഈ സ്പേസ് വിട്ടത് കുഷൻ ഫിക്സ് ചെയ്യാനുമാണ്. ഇത് പ്ലൈവുഡിൽ കുഷൻ റെക്സിനോ അതേപോലെ ലെതറിലോ എങ്ങനെ വെച്ചാൽ കുഷൻ ഫാബ്രിക് ആയിട്ടുള്ള ഏതെങ്കിലും ഐറ്റം കൊടുത്തിട്ട് ഇവിടെ വളരെ ഭംഗിയായിട്ട് ഇവിടെ ഫിക്സ് ചെയ്യും. ഇതിൻ്റെ സൈഡിലുള്ള ഡിസൈൻസ് ഇത് സ്ട്രൈറ്റ് ഗ്രൂ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അത് ഈ കുഷൻ വെക്കുമ്പോൾ അതും കൂടി ഇതിൻ്റെ വളരെ ഭംഗിയായിട്ട് എടുത്ത് കാണും. അതേപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സൈഡിനും ഈ കർവ് ഡിസൈനും അതേപോലെ ഈ ലൈൻസും ഇവിടെ ചട്ടമുണ്ട്. ആ ചട്ടം ഇവിടെ ജോയിൻറ്റ് കാണാത്ത രീതിയിൽ ഫുൾ സ്ട്രക്ചറിൽ പലക എന്നുള്ള രീതിയിലാണ് ഇവിടെ design കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ തേക്കിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ അക്കേഷ്യയിലും ചെയ്യലുണ്ട്. ഈ രണ്ട് വുഡിലാണ് നമ്മൾ മെയിനായിട്ട് ഫർണിച്ചർ ഐറ്റംസ് ഉണ്ടാക്കൽ. അതേപോലെ കസ്റ്റമറെ കയ്യിൽ നിന്ന് മോഡൽസ് എടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടും ഓർഡർ സ്വീകരിച്ചാണ്ട് ഓർഡർ ഡെലിവറി കൊടുക്കലുണ്ട്. കുറച്ച് സമയം ഉണ്ടാക്കിയെടുക്കാൻ പുതിയ മോഡലാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വേണ്ടി വരും. അതല്ല നമ്മൾ സ്റ്റോക്കിലുള്ള ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഡെലിവറി കൊടുക്കാം. മാക്സിമം 3 ദിവസം ഇതൊക്കെ സമയം ഞാൻ പറയലുള്ളൂ. ഉള്ള സ്റ്റോക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു നമുക്ക് പുതിയൊരു പ്രൊഡക്റ്റ് പുതിയൊരു മോഡലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 days, 10 to 15 days ഇതിന് ടൈം എടുക്കും. അപ്പോൾ ഇതുപോലെ കുറേ കുറേ പ്രൊഡക്റ്റുകൾ, ഫർണിച്ചറായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുടെ വീഡിയോ നമ്മളെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരും. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പുതിയ പുതിയ പ്രൊഡക്റ്റ് കാണും ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട ആൾക്കാർക്ക് ഈ താഴെ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വേണ്ട ആൾക്കാർ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്തോളി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ പറയാനുള്ളത്.